ഇത് നമ്മുടെ ബാംബു തോട്ടം. ഇതിൻ്റെ ഏത് സൈസിലുള്ളത് നമുക്ക് ഇന്ത്യയിൽ എവിടേക്ക് നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പോട്ടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാനും എളുപ്പമായിട്ടുള്ള പോട്ടുകളാണ്. ഇവിടെ കാണുന്ന ഈ മനോഹരമായ പൂക്കളം പ്ലാന്റ്സും ചൈനയിലെ വിലയിൽ നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ഒരു മോട്ടോ. ഇത് ഒരു സിമ്പിൾ പോട്ട് സ്റ്റാൻഡാണെന്ന് നിങ്ങൾ കരുതും, പക്ഷേ അങ്ങനെയല്ല. ഇത് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ വിടർത്തി വയ്ക്കാവുന്ന ഒരു പോട്ട് സ്റ്റാൻഡാണ്. ഇത് നമുക്ക് വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു എല്ലാ പ്ലാന്റ്സിൻ്റെയും റിപ്ലിക്കകളാണ്. കലാത്തിയയുടെ പ്ലാന്റ്സ്, ഇത് ഫൈക്കസ് ബോൺസായിയുടെ പ്ലാന്റ്സ് ആണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പോട്ടാണ് ഈ ഗ്രൂട്ട്. ഇത് സ്റ്റോൺ പോട്ടാണ്. എന്നാൽ നമ്മൾ വിചാരിക്കും ഭയങ്കര വെയിറ്റ് ഉണ്ട്, അത്ര വെയിറ്റ് ഇല്ല, നമുക്ക് എടുത്ത് പൊക്കാവുന്ന ടൈപ്പാണ്. ഞാൻ ജോൺസൺ, മണ്ണുത്തിയിലുള്ള Clay Factory യുടെ സാരഥിയാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Thrissur ജില്ലയിലെ മണ്ണുത്തിയിലെ മണ്ണുത്തി മുക്കാട്ടുകര റോട്ടിൽ മര്യാദമൂല എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ഓൺലൈനായിട്ട് നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും ഇപ്പോൾ കൊറിയർ ചെയ്യുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് മാത്രമാണ് അങ്ങനെ കൊറിയർ ചെയ്യാൻ പറ്റുള്ളൂ. സെറാമിക് പോട്ടുകളിൽ ബ്രേക്കേജിൻ്റെ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മളത് അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് നമുക്ക് ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ ചെയ്ത് കൊടുക്കാം. സെറാമിക് പോട്ടുകൾ, ഫൈബർ ഗ്ലാസ്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ ഷോപ്പ് നമുക്ക് 3 വർഷമായി മണ്ണുത്തിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹോൾസെയിൽ ഡിവിഷനായിട്ട് നമ്മളൊരു 3 മാസം മുമ്പ് മണ്ണുത്തി മുക്കാട്ടുകര റോട്ടിലെ മര്യാദമൂല സ്റ്റോപ്പിൽ നമ്മൾ ആരംഭിച്ചു. നമ്മുടെ പുതിയ ഹോൾസെയിൽ Division ആരംഭിച്ചപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ വളരെ ചെറിയ വിലയ്ക്ക്, അതായത് 40 രൂപ മുതലൊരു 25,000 രൂപ വരെ വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അത് ചൈനയിലെ കൊടുക്കുന്ന അതേ വിലയിൽ നാട്ടിൽ കൊടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കസ്റ്റമേഴ്സ് നമുക്ക് വരുന്നത്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഫൈക്കസ് പ്ലാന്റുകളാണ്. നാച്ചുറൽ വുഡിൽ നമ്മളിവിടെ തയ്യാറാക്കുന്നതാണ്. ഈ ബുദ്ധൻ അതിൻ്റെയൊക്കെ തൊട്ടടുത്ത് വയ്ക്കാനും ഒക്കെ ധാരാളം കൊണ്ടുപോകുന്നൊരു ഐറ്റംസാണ്. അതുപോലെ ഇത് നമ്മുടെ സാധാരണ ആലിൻ്റെ ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ആലിൻ്റെ ലീഫ് വെച്ച് ആർട്ടിഫിഷ്യൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് വേറെ ടൈപ്പ് ക്രീപ്പേഴ്സ്, മോൺസ്ട്ര, അതുപോലെ വേറെ പലതരത്തിലുള്ള ക്രീപ്പേഴ്സ് നമുക്ക് 5 അടി 4 അടി തരത്തിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് നാച്ചുറൽ ബാംബൂവിൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ബേർഡ് ഓഫ് പാരഡൈസും കലാത്തിയ. അപ്പോൾ അതിൻ്റെ ഒരു 7 അടിയിലുള്ള പ്ലാന്റാണ് ഈ ബേർഡ് ഓഫ് പാരഡൈസിൻ്റെ. ഇത് നമുക്ക് പല ഹൈറ്റിലുള്ളത് ഇവിടെ ഉണ്ട്. 7 അടി മുതൽ 5 അടി മുതൽ 6 അടി അങ്ങനെ പല സൈസിൽ. ഇത് മോൺസ്ട്രയുടെ വെറൈറ്റികൾ, അത് നാച്ചുറൽ അസ്കൊക്കെ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ പഴയ ക്രോട്ടൺ പ്ലാന്റിൻ്റെ പോലുള്ള ചെടികളാണ്. ഇത് നമുക്ക് വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു എല്ലാ പ്ലാന്റ്സിൻ്റെയും റിപ്ലിക്കകളാണ്. ഇതിപ്പോൾ മോൺസ്ട്ര ഇപ്പോൾ ഒരു 4 അടി 5 അടിയിലൊക്കെ നാച്ചുറൽ നോക്കിയറിയാം. നമ്മൾ നാച്ചുറൽ മോൺസ്ട്ര കാണുന്നേക്കാളും ഭംഗിയാണ് ഇങ്ങനെ വരുന്നത്. അതിൻ്റെ ലീഫൊക്കെ നോക്കിയറിയാം, വളരെ രസകരമാണ്. അതുപോലെ തന്നെ കലാത്തിയയുടെ പ്ലാന്റ്സ്, ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പ്ലാന്റ്സാണ് calathea, monstera, bird of paradise ഒക്കെ. ഇത് നമ്മുടെ ബാംബു തോട്ടം. അപ്പോൾ നമുക്ക് വിവിധ സൈസിൽ 2 അടി മുതൽ 6 അടി 7 അടിയൊക്കെ സൈസിൽ വേണമെങ്കിൽ നമുക്കിത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്ന ബാംബു പ്ലാന്റ്സ് ആണ്. 2 സ്റ്റെമ്മും 3 സ്റ്റെമ്മും 4 സ്റ്റെമ്മും അങ്ങനെ പല സൈസിലും ഒറിജിനൽ വരുന്ന ബാംബൂസിൻ്റെ പല കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ ഏത് സൈസിലുള്ളത് നമുക്ക് ഇന്ത്യയിൽ എവിടേക്ക് നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കറിയാം വീടുകളിലൊക്കെ ഇൻറ്റീരിയറായിട്ട് ധാരാളം കോർട്ട്യാർഡിലൊക്കെ ബാമ്പു വെച്ചിട്ട് പലപ്പോഴും ലൈവ് ബാമ്പു വെച്ചാൽ അതൊക്കെ കേടാവുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസ് വളരെ എളുപ്പമാണ്. നമുക്ക് വേണമെങ്കിൽ അത് വാഷ് ചെയ്യാം. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കേടാവാതെ വാടാതെ ഫ്രഷായിട്ട് നിൽക്കുന്ന ബാമ്പുവാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ബാമ്പുവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ സ്റ്റെം ഒറിജിനലാണ്, ലീഫ് മാത്രമാണ് ആർട്ടിഫിഷ്യലായിട്ടുള്ളത്. ലീഫാണ് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് 4 ഹൈറ്റിൽ 1 മീറ്റർ, 1.2, 1.5, 1.8 അങ്ങനെ 4 ഹൈറ്റിൽ നമുക്ക് ഈ ബാമ്പു സ്റ്റെം അവൈലബിൾ ആണ്. ഈ ഇരിക്കുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഇത് ബനാനയുടെ പല ഹൈറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. 1.5, 1.2 ഹൈറ്റിൽ അവൈലബിൾ ആണ്. ഇത് കലേഡിയം, നമ്മുടെ നാട്ടിലെ ചേമ്പ് എന്നൊക്കെ പറയുന്നതിൻ്റെ പല വെറൈറ്റികളാണ്. 2 ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഫൈക്കസ് ബോൺസായിയുടെ വിവിധ തട്ടിലുള്ള പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് 5 അടി, 6 അടി, 7 അടി ഏത് സൈസിൽ വേണമെങ്കിൽ കസ്റ്റം ചെയ്ത് കൊടുക്കാൻ പറ്റും. പല തട്ടുകളായിട്ട് ബോൺസായി ചെയ്യുന്ന രീതിയിൽ തന്നെ ആർട്ടിഫിഷ്യലായിട്ട് ഫൈക്കസിന് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ റബ്ബർ പ്ലാന്റ്, നമുക്കറിയാം ഒറിജിനലിനേക്കാളും വലുന്ന ടൈപ്പ് റബ്ബർ പ്ലാന്റ് ആണ്. ഇത് ജസ്റ്റ് നമ്മൾ ഡിസ്പ്ലേക്ക് മാത്രം ഈ പ്ലാന്റ്സ് കുറച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ആവശ്യപ്രകാരം ഹോൾസെയിൽ അല്ല റീറ്റെയിലായിട്ട് നമുക്ക് കൊടുക്കാം. ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ നല്ലൊരു കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. പല ഡിഫറെൻറ്റ് കളറ്, ഗ്രീൻ, വൈറ്റ്, അതാണ് ഗ്രീന്, ഇത് ഗ്രേപ്പ് പോയിൻ്റ് പോലുള്ളത്, ഇത് മോൺസ്ട്ര. ഈ ഡെക്കറേഷൻ വർക്കിനൊക്കെ ധാരാളം കൊണ്ടുപോകുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് ആണിത്. ഇംഗ്ലീഷ് ഐവി, മണി പ്ലാന്റ് പോലുള്ള വിവിധ പ്ലാന്റ്സ് നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ സെക്ഷനിൽ നമ്മൾ അധികം കാണിക്കുന്നത് ഫൈബർ ഗ്ലാസ് പോട്ടുകളാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് വ്യത്യസ്തമായ ഷേപ്പിൽ, സെറാമിക്കിൽ എല്ലാ ഷേപ്പിലും ചെയ്യാൻ പറ്റില്ല. ഫൈബർ ഗ്ലാസ് ആകുമ്പോൾ നമുക്ക് ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊക്കെ ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. അതോടൊപ്പം തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്കെടുത്ത് മാറ്റാനോ ഒക്കെ എളുപ്പമാണ്, പെട്ടെന്ന് പൊട്ടുന്നതല്ല. ടെക്സ്ചർ, ഏത് ടെക്സ്ചർ വേണമെങ്കിലും നമുക്ക് ഈ ഫൈബർ ഗ്ലാസ്സിൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഈ കാണുന്നത് മുഴുവൻ ഫൈബർ ഗ്ലാസ്സിലെ വിവിധ പോട്ടുകൾ. അപ്പോൾ നമുക്ക് ഹോട്ടലുകൾക്ക്, റിസോർട്ടുകൾക്ക് അല്ലെങ്കിൽ വീടുകളിലേക്കൊക്കെ വലിയ പോട്ടുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇത്തരം ഫൈബർ ഗ്ലാസ് ചൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക. ഫൈബർ ഗ്ലാസ്സിൽ തന്നെ ഒരു ആഷ് ഫിനിഷിങ്ങിൽ അല്ലെങ്കിൽ റഫ് ടെക്സ്ചറിൽ മാറ്റ് ഫിനിഷിങ്ങിലൊക്കെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിലത്തെ ഒരു പോട്ടാണത് ആഷ് കളറിൽ. ഈ തൊട്ടപ്പുറത്തിരിക്കുന്നതും ആഷിലെ ക്രോസ് ലൈനുള്ള പോട്ടുകളാണ്. ഇതിലൊക്കെ നമ്മൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ അല്ലെങ്കിൽ ലൈവ് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. അതിനൊരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ ഒരു ബനാന പ്ലാന്റ് ഇതിൽ വെച്ച് ജസ്റ്റ് ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത്. സ്റ്റോൺ ഫിനിഷിൽ കരിങ്കൽ പോലെ ചെയ്തിട്ടുള്ള പോട്ടാണ്. അതിന് കോംപ്ലിമെൻ്ററി ആയിട്ട് താഴെയും ഒരു കരിങ്കല്ലിൻ്റെ പീസ് കൊടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെ ഫൈബർ ഗ്ലാസ്സിൽ ചെയ്തിട്ടുള്ളതാണ്. നമ്മളങ്ങനെ തന്നെ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ പല ഹൈറ്റിലൊക്കെ വേണ്ട സ്ഥലങ്ങളിലേക്ക് welcome, അങ്ങനെ പല ഒക്കേഷനിലേക്ക് പറ്റിയ പോട്ടുകളാണ് ഫൈബർ ഗ്ലാസ്സിലുള്ളത്. നമ്മൾ വിചാരിക്കും ഭയങ്കര വെയിറ്റ് ഉണ്ട്, അത്ര വെയിറ്റ് ഇല്ല, നമുക്ക് എടുത്ത് പൊക്കാവുന്ന ടൈപ്പാണ്. ടേബിൾ ടോപ്പ് സെറാമിക് പോട്ടുകളിൽ ഒത്തിരി കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. പ്രത്യേകിച്ച് വിവിധ അനിമൽ ഷേപ്പിലുള്ളത്. ഇതൊക്കെ നമുക്ക് സക്കുലൻസോ അല്ലെങ്കിൽ മറ്റ് പ്ലാന്റ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് കാണുന്ന ഇതാണ്. ഇപ്പോൾ നമ്മളിതൊരു ലൈവ് ഹവാത്തിയ എന്ന് പറഞ്ഞ പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത്തരം പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ടേബിൾ ടോപ്പ് സെറാമിക്കിൻ്റെ ഒത്തിരി കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പോട്ടാണ് ഈ ഗ്രൂട്ട്. ഈ അവഞ്ചേഴ്സിൽ ക്യാരക്ടേഴ്സിൽ പെട്ടതാണ്. അപ്പോൾ നമുക്ക് ലൈവ് പ്ലാന്റ്സോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സോ വെച്ച് ടേബിൾ ടോപ്പായിട്ട് വയ്ക്കാവുന്ന നല്ലൊരു ഐറ്റമാണ്. ഈ സെറാമിക് പോട്ടുകൾ പോലെ തന്നെ സിമെൻറ്റിലും ചെയ്തിട്ടുള്ള ലീഫ് ടെക്സ്ചർ അല്ലെങ്കിൽ വുഡിൻ്റെ ടെക്സ്ചറിലൊക്കെ ഉള്ള സിമെൻറ്റ് പോട്ടിൻ്റെ ഒത്തിരി കളക്ഷനും നമ്മുടെ കയ്യിലുണ്ട്. ഒരുപാട് പേരിപ്പോൾ എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റമാണ് പ്ലാന്റർ ബോക്സ്. അത് FRPയിലെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഹർഷദീപിൻ്റെ പോലെയുള്ള പ്ലാന്റർ ബോക്സിൻ്റെ പല സൈസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ പുറകിൽ കാണുന്നത് ഭൂരിഭാഗം ഇങ്ങനത്തെ FRP പോട്ടുകളാണ്. പ്ലാന്റർ ബോക്സിനെ പോലെ തന്നെ പല ഷേപ്പിലും FRPയിലെ പോട്ടുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് പ്രൈസ് നല്ല ഡിഫറൻസ് ഉണ്ടാവും. നമ്മുടെ ഷോപ്പിൽ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇത് സെറാമിക് പോട്ടിൽ ഇറ്റാലിയൻ മാർബിൾ ഡിസൈനിങ്ങിലുള്ള പോട്ടുകളാണ്. ഇതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പോട്ടുകൾ എല്ലാ ഷേപ്പിലും എല്ലാ സൈസിലുമുള്ള പോട്ടുകൾ നമുക്കത് എത്ര എണ്ണം വേണമെങ്കിലും കിട്ടാവുന്ന തരത്തിൽ ഏത് സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. സാധാരണ കാണാത്തൊരു പാറ്റേൺ ആണ് ഇറ്റാലിയൻ മാർബിൾ ഡിസൈൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്തരം പോട്ടുകൾ നമുക്കിവിടെ ലഭ്യമാണ്. ഇത് ഒരു സിമ്പിൾ പോട്ട് സ്റ്റാൻഡാണെന്ന് നിങ്ങൾ കരുതും, പക്ഷേ അങ്ങനെയല്ല. ഇത് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ വിടർത്തി വയ്ക്കാവുന്ന ഒരു പോട്ട് സ്റ്റാൻഡാണ്. അത് കഴിഞ്ഞ് ആവശ്യം കഴിഞ്ഞ് നമുക്ക് എങ്ങനെയും കൊണ്ടുപോകണമെങ്കിലും ഈസി ആയിട്ട് അത് ഫോൾഡ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാനും പറ്റുന്ന തരത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുകൂടാതെ നമുക്ക് വ്യത്യസ്തങ്ങളായ വുഡിൻ്റെ, അത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതും നമ്മുടെ നാട്ടിലെ ടീക്കിൻ്റെ ഒത്തിരി സ്റ്റാൻഡുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഇൻറ്റീരിയർ ഡിസൈന് നമ്മുടെ വീടുകളിലോ ഓഫീസിലൊക്കെ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിന് വയ്ക്കാൻ പറ്റുന്ന വിവിധ തരത്തിലുള്ള അര മീറ്റർ സൈസുള്ളതുണ്ട്, 1 മീറ്റർ സൈസിലുണ്ട്, അതിലും കുറഞ്ഞ സൈസിലും കിട്ടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രീൻ വാളുകൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഇത് ബാക്കിൽ നെറ്റ് പോലെയാണ്. അത് നമുക്ക് വാൾ മൗണ്ട് ചെയ്യാൻ സ്ക്രൂവോ ആണിയൊക്കെ അടിച്ച് ഈസിയായിട്ട് മൗണ്ട് ചെയ്യാവുന്ന തരത്തിലാണ്. ഇത് അര മീറ്റർ സൈസിലും ഒത്തിരി ഡിസൈനുണ്ട്. അതുപോലെ തന്നെ 1 മീറ്റർ സൈസിലും ഒത്തിരി ഡിസൈനുകളുണ്ട്. പൂക്കളുടെ വലിയൊരു കളക്ഷൻ നമുക്കുണ്ട്. അപ്പോൾ ഇതിപ്പോൾ Thrissur ജില്ലയിലെ ആളുകളെ സംബന്ധിച്ച് പെരുന്നാളുകളുടെ സീസണാണ്. ഇപ്പോൾ എവിടെ പോയാലും പിണ്ടിയിൽ കുത്തി നിർത്തുന്ന ഇത് കാണാം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ കടയിൽ വന്നു കഴിഞ്ഞാൽ വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ബൊഗൈൻ വില്ലയിൽ ഒത്തിരി അല്ലേ, ഇപ്പോൾ ബൊഗൈൻ വില്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ഇപ്പോൾ ബൊഗൈൻ വില്ല നമുക്കത് 3 അടി, 4 അടി, 5 അടി, 6 അടി അങ്ങനെ ഏത് സൈസിലും ഏത് കളറിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ ഒരു 4 അടി സൈസിലുള്ളതാണ്. ഇതൊക്കെ ഒരു 6 അടി സൈസിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കാലത്തും ബൊഗൈൻവില്ല ഇനി ജനുവരി ഫെബ്രുവരി ആവാൻ നിൽക്കണ്ട, എല്ലാ കാലത്തും നമുക്ക് പൂക്കളായിട്ട് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ ബൊഗൈൻവില്ല പൂക്കൾ നമുക്ക് കൊടുക്കാം. ഇത് നമ്മളൊരു മിനിയേച്ചർ ഗാർഡൻ ഇവിടെ ആളുകൾക്ക് ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ വേണ്ടി ചെറുതായിട്ടൊന്നും ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ആണ് കൂടുതൽ. ഒപ്പം തന്നെ ബുദ്ധ അല്ലെ ആനയുടെ വിവിധ സൈസുകളിലുണ്ട്. പിന്നെ കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സ്. അപ്പോൾ അതൊക്കെ അതുപോലെ ചെറിയ വാട്ടർ ഫൗണ്ടൻ കൂടി ഉണ്ട്. ഈ ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു മിനിയേച്ചർ ഗാർഡൻ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഫ്ലവറും വെച്ച് ചെയ്തിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ അറിയാം അത്ര മനോഹരമായിട്ടത് ഇരിക്കുന്നത്. മെയിൻ്റനൻസ് നമുക്ക് തീരെ ഇല്ല. ഇത് ചെറി ബ്ലോസത്തിന്റെ ട്രീ ആണ്. അപ്പോൾ നമുക്ക് തന്നെ അത് ഒരു ട്രീ പോലെ സെറ്റ് ചെയ്യാവുന്ന തരത്തിലാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ചെറി ബ്ലോസത്തിന്റെ ട്രീ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. 6 അടി, 5 അടി, 4 അടി അങ്ങനെ പല സൈസിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബൊഗൈൻവില്ല, അതും ഏത് സൈസിലും വേണമെങ്കിൽ നമുക്ക് 4 അടിയോ 5 അടിയോ 6 അടിയോ അതൊക്കെ തരത്തിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ടേബിൾ ടോപ്പായിട്ട് വയ്ക്കാവുന്ന വളരെ ക്യൂട്ടായിട്ടുള്ള വാട്ടർ ഫൗണ്ടനുള്ള ബുദ്ധനുകളാണ്. നമുക്ക് വളരെ ഈസിയാണ്, വെറുതെ ഇൻസ്റ്റാൾ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. വെറുതെ പ്ലഗ് ചെയ്താൽ മതി, വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇതിങ്ങനെ ഫൗണ്ടനായിട്ട് വർക്ക് ചെയ്യും. നമ്മുടെ ഷോപ്പിൻ്റെ ടൈം എന്ന് പറയുന്നത് മൺഡേ ടു സാറ്റർഡേ നമ്മൾ 8:30 to 7:30 PM open ആണ്. അതുപോലെ സൺഡേ ഒരു 10:30 മുതൽ 6 o'clock വരെയും സൺഡേ ഓപ്പണിംഗ് ആണ് ഈ ഷോപ്പ്. പുതിയതായി ഷോപ്പ് ആരംഭിക്കാനുള്ളവർക്ക് എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്യുന്നതാണ്. ഹോൾസെയിൽ വിലയ്ക്ക് പോട്ട്സ് ആയാലും പ്ലാന്റ്സ് ആയാലും ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.